ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
താനൂർ മുക്കോലയിൽ കണ്ടെയ്നർ ലോറിയും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് യുവാവിന് മരണം. ഇന്ന് പുലർച്ചെ താനൂർ മുക്കോലയിൽ വെച്ചാണ് സംഭവം. ഓട്ടോയിൽ കുടുങ്ങിയ രണ്ടുപേരെയും താനൂർ ഫയർഫോഴ്സ് എത്തി പുറത്തെടുത്തു. പരിക്കേറ്റ ഒരാളെ പരപ്പനങ്ങാടി സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക്, പിന്നീട് ഗുരുതര പരിക്കിനെ തുടർന്ന് കോട്ടക്കൽ സ്വകാര്യ ഹോസ്പിറ്റലിലേക്കും മാറ്റി. അപകടത്തിൽ ഓട്ടോ യാത്രക്കാരനായ തിരൂർ ഏയൂർ സ്വദേശി വിജേഷ് എന്നയാൾ മരണപ്പെട്ടു. ഓട്ടോ ഡ്രൈവർ സുബിൻ ഗുരുതര പരിക്കുകളോടെ കോട്ടക്കൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിജീഷിന്റെ മൃതദേഹം മൂലയ്ക്കൽ സബൈൻ ആശുപത്രിയിൽ നിന്ന് തിരൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. മരണപ്പെട്ട വിജേഷിന്റെ പിതാവ് ശ്രീകുമാർ, മാതാവ് ബേബി, വിനീഷ്, വിനിത എന്നിവർ സഹോദരങ്ങളാണ്. News desk, 20 TV.